അനുമോളും ആദിലയും നൂറയും കൂടെ ലിവിങ് റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പം നിവിനും അക്ബറും കൂടെ അവിടേക്ക് വന്നു. കുറേ നേരം തമാശകളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിവിൻ പറയണം, എനിക്ക് നിങ്ങളെ രണ്ടുപേരുടെ ഇടയ്ക്ക് കിടക്കണം, അങ്ങോട്ടേക്ക് മാറടി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കിടക്കുന്നതിൻ്റെ ഇടയ്ക്കേക്ക് ചാടി അങ്ങ് വീഴുകയാണ് നിവിൻ. എന്നിട്ട് ആ ബ്ലാങ്കറ്റ് എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് കയറി. അപ്പോഴത്തേന് ആദില അങ്ങ് എണ്ണീറ്റു. പറയുന്നുണ്ട്, എനിക്ക് ഇവളുമാരുടെ ഇടയ്ക്ക് കിടക്കണമായിരുന്നു, ഞാൻ കിടക്കും, ഞാൻ കിടന്നു എന്ന് പറഞ്ഞിട്ട് ബ്ലാങ്കറ്റ് എടുത്ത് അങ്ങ് ഇടിയാണ്. അന്ന് അന്നേരത്തേന് അക്ബർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുകയാണ്, അവൻ്റെ രണ്ട് കൈയും പുറത്തിടാൻ പറയൂ ആദ്യം, എന്നാലേ സേഫ് ആവത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞതും നമ്മുടെ നെവിൻ കൈയെടുത്ത് പുറത്തിട്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങളെ ഒന്ന് നിരീക്ഷിക്കണേ, ഞങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചോണേന്ന് പറയുന്നുണ്ട്. ആദ്യം അവൻ്റെ കൈ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ആ രണ്ട് കൈയും പുറത്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് അക്ബർ. എല്ലാവരുടെ കിടന്ന് ഭയങ്കര ചിരിയും ബഹളവും. എന്നിട്ട് നെവിൻ പറയുകയാണ്, നാളെ ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ പ്രൊമോ പോകുന്നത്. അനുമോള് പറയുന്നുണ്ട്, നമ്മളൊരു കാരണവശാലും പേടിക്കേണ്ട, എല്ലാ ക്യാമറയും ഇങ്ങോട്ടേക്ക് തന്നെയാണ് നോക്കുന്നത്. നെവിനും അവരുടെ കൂടെ ഒപ്പം കിടക്കുകയാണ്, നാല് പേരും നിരന്ന് കിടക്കുക. ആദില ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ബിഗ് ബോസെ ഒന്ന് ശ്രദ്ധിച്ചോണേ, ഒന്ന് നോക്കിക്കോണേ. അപ്പോൾ അക്ബർ പറയാണ്, അല്ല പേടിക്കാനൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ സേഫ്റ്റി പിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഐഡിയ? ഇവിടെയുള്ള എല്ലാത്തിനെയും മറന്നു വെച്ച് നിങ്ങൾ മൂന്ന് പേരും ഞാനും ഇപ്പോൾ ഒരുമിച്ചായെന്ന്. അതൊരു അടിപൊളി ഐഡിയ ആയിപ്പോയി. പട്ടായ ഗേൾസ് എന്നും പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഇവർക്കെതിരെ പിന്നെ ഓരോന്ന് പറയുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം ബാക്കിയുള്ളവർ ഇത്രയും എടുത്ത് കളഞ്ഞിട്ട് നെവിൻ ഇപ്പം ഇവരുടെ ഗ്രൂപ്പിലായി. ഇതെൻ്റെ ഐഡിയ. ബിഗ് ബാങ് വീക്കിലോ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, ഇതിലെങ്കിലും ഞാൻ പങ്കെടുക്കുമെന്ന്. എന്തുകൂടാ ഇവിടെ പങ്കെടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് എല്ലാവരുടെ കിടന്ന് ഭയങ്കര ബഹളവും ചിരിയും. നെവിൻ ഇടയ്ക്കിടയ്ക്ക് അയ്യേ എന്ന് അങ്ങനെ പറയുന്നുണ്ട്. നാല് പേരുടെ പറയാണ്, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഇതെവിടാ വീട് മാറിപ്പോയി, നാലെണ്ണം ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. ഈ വീക്കിലെ നെവിൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും നെവിൻ എവിക്റ്റായി പോകത്തില്ല. നെവിന് ജനപിന്തുണ കൂടിയിട്ടേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. നെവിൻ അനുമോളോട് പറയാ, എനിക്കൊരു കഥ പറഞ്ഞതാ മമ്മ. അനുമോള് പറയാ, ആരാടാ നിന്റെ മമ്മ, എഴുതിച്ച് പോടാ മുതുക്കാന്ന് അനുമോള്. മോൻ എന്തെങ്കിലും പരദൂഷണം പറ, മമ്മി കേൾക്കാമെന്ന് ആതിര പറയുന്നുണ്ട്. പരദൂഷണം ഞാൻ പറയത്തില്ല മമ്മി എന്ന് പറയുന്നത്. അപ്പം ആതിര പറയാ, പരദൂഷണം മാത്രമല്ലേ മോനെ മോൻ ഇവിടെ പറയുന്നത്. അങ്ങനെ നെവിൻ പട്ടായ ഗേൾസിനൊപ്പം ചേർന്നിരിക്കുകയാണ്. ഗ്രൂപ്പ് തന്നെ മാറ്റിക്കളഞ്ഞു നെവിനെ.